തോണിത്തടി അയ്യപ്പൻ കോവിൽ പാതയിലെ പാലം അപകട ഭീഷണി ഉയർത്തുന്നു. തോണിത്തടി എസ് എൻ ഡി പി അമ്പലത്തിന്റെ സമീപമുള്ള പാലമാണ് കൈവരികളില്ലാതെ കാലങ്ങളായി അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്.
തോണിത്തടിയിൽ നിന്നും അയ്യപ്പൻ കോവിലിലേക്കുള്ള പഴയ പാതയിൽ എസ് എൻ ഡി പി അമ്പലത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന പാലമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇതോടെ മുമ്പുണ്ടായിരുന്ന കൈവരികളുടെ ഇരുമ്പ് കമ്പികൾ മാത്രമാണിപ്പോൾ ഇവിടെയുള്ളത്. എന്നാൽ ഇതും കാടുപടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതോടെ ഇവിടെ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു.
എത്രയും വേഗം, ഒന്നാമത്തെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ദിവസവും സഞ്ചരിക്കുന്ന ഒരു പാതയാണിത്. ഇവിടെ ബസ് സ്റ്റോപ്പുള്ളതാണ്. ഇവിടെ വഴിവിളക്കില്ല. വഴിവിളക്കിൻ്റെ കാര്യങ്ങൾ പഞ്ചായത്ത് പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനുവരെയും അധികാരികളുടെ ഭാഗത്തു നിന്ന് ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. എത്രയും വേഗം ഈ പാലത്തിൻ്റെ കയ്യൂരി പണിത് പിന്നെ അപകടം ഒഴിവാക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ അടിയന്തരമായി ഇവിടെ ഈ ബസ് സ്റ്റോപ്പിലൊരു വഴിവിളക്ക് സ്ഥാപിക്കണമെന്നും ഒരു സമീപവാസി എന്ന രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
പാതയിൽ കാട് വളർന്നിരിക്കുന്നതോടെ ഇവിടെ പാലമുണ്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. വാഹനങ്ങൾ വരുമ്പോൾ കാൽനട യാത്രക്കാർ സൈഡിലേക്ക് മാറി നിൽക്കുന്ന സന്ദർഭത്തിലാണ് മിക്കപ്പോഴും അപകടങ്ങളുണ്ടാകുന്നത്.
വഴി വർഷങ്ങളായിട്ട് ഇങ്ങനെ വഴിയുടെ പാലം പോയി കിട കൈവരി പോയി കിടക്കുവാണ്. ഇത് എത്രയും പെട്ടെന്നൊന്ന് നന്നാക്കി ഇടുവാണെങ്കിൽ നടക്കുന്ന പിള്ളേരും യാത്രക്കാരെല്ലാം രാത്രിയും പകലും എല്ലാം നടക്കുന്നതാണ്.
ആ പി സി ക്ലാസ്സൊക്കെ പറഞ്ഞു.
ഒന്ന് ഇവിടെ വെട്ടമില്ല, ഇരുട്ടുവാ, കാടും പിടിച്ചിങ്ങനെ കിടക്കുവാണ്. ഈ അടുത്ത ദിവസം, ഈ രണ്ട് ദിവസം മുമ്പ് ഒരാൾ കൈ നിൽക്കാതെ മാറി വണ്ടി വന്നപ്പം മാറിയപ്പോഴത്തേന് താഴെ പോയി. കൈ കാലേണ്ട ഒടുവോ ഒടിയോ പൊട്ടുവേണ്ട ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള കുഴപ്പങ്ങളായിട്ട് അതൊന്ന് എങ്ങനെയും പഞ്ചായത്തിൽ നിന്ന് റെഡിയാക്കി തരുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പാലത്തിന് താഴെ വലിയ കുഴിയും കൈത്തോടുമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ കാൽനട യാത്രികനായ യുവാവ് അപകടത്തിൽപ്പെട്ടിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ കടന്നുപോകുന്ന വഴിയിലെ പാലത്തിന് കൈവരിയില്ലാതെ അപകടാവസ്ഥയിൽ തുടർന്നിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും അധികാരികൾ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നുവരുന്നത്. പാതയോരത്ത് വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങളും കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും തടസ്സമുണ്ടാക്കുന്നു. കൂടാതെ ഈ പാതയിൽ നിന്നും പ്രധാന പാതയിലേക്ക് കയറുന്ന നടപ്പുവഴിയിൽ വഴിവിളക്ക് സ്ഥാപിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോടും എം എൽ എയോടും ആവശ്യപ്പെട്ടെങ്കിലും പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്ന് പറയുന്നതല്ലാതെ നടപടികളിലേക്ക് നീങ്ങുന്നില്ല. നാളുകൾക്ക് മുമ്പ് വഴിവിളക്കിന്റെ അഭാവത്തിൽ വ്യാപാരി ഇവിടെ വീഴുകയും കാലിന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അധികൃതരുടെ ഈ നിസ്സംഗത നാട്ടുകാർക്കിടയിൽ പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ്. അടിയന്തരമായി പാലം അറ്റകുറ്റപ്പണി ചെയ്ത് അപകടാവസ്ഥ പരിഹരിക്കുകയും വഴിവിളക്ക് സ്ഥാപിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.